കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ ചിറയ്ക്കൽ ഇഞ്ചമുടി കോൾപ്പടവിൽ വ്യാപകമായി കൃഷി നശിച്ചു. 30 ദിവസം പ്രായമായ 250 ഏക്കറിലെ നെൽകൃഷി വെള്ളത്തിൽ മുങ്ങി. KLDC കനാലിൽ നിന്ന് ബണ്ട് കവിഞ്ഞ് വെള്ളം കോൾപ്പാടത്തിലേക്കെത്തിയതാണ് കൃഷിനാശത്തിന് കാരണം. ആദ്യത്തെ പ്രധാന വളപ്രയോഗവും കീടനിയന്ത്രണവും കഴിഞ്ഞതിനു ശേഷം വെള്ളം കയറിയത്. ഇതുമൂലം വലിയ നഷ്ടമാണ് കർഷകർക്കുണ്ടായിരിക്കുന്നത്. ഏകദേശം 40,000 രൂപയോളം ഒരേക്കറിന് ചിലവാക്കി കഴിഞ്ഞതായി കർഷകർ പറഞ്ഞു.
ഇതുപോലെ ഒരു വെള്ളം ഈ കാലത്തിനിടയ്ക്ക് 25 കൊല്ലത്തിനകത്ത് ഇതുവരെ വെള്ളം വന്നിട്ടില്ല. കൃഷിക്കാരെ വിത കഴിഞ്ഞ് ഇത്രയും കാശ് ചെലവ് ചെയ്ത് 43 രൂപ നെല്ലിന് ഒരു കിലോ വിത്തിന് മേടിച്ചിട്ട് എല്ലാ പണിയും കഴിഞ്ഞ് മരന്നടി മുഴുവൻ കഴിഞ്ഞതാണ്. സാമ്പത്തികമായിട്ട് പടവ് കമ്മിറ്റിക്ക് വൻ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. കൃഷിക്കാരനും അതിൻ്റെ അപ്പുറത്തേക്കുള്ള നഷ്ടം വേറെ. പണിക്കാരും 1000 1100 റുപ്യ കൂലി കൊടുത്തും കൊണ്ട് കൃഷിക്കാരിത് പണിതും കൊണ്ട് ഒരു രൂപ കിട്ടാൻ മാർഗ്ഗമില്ലാത്ത നിലയ്ക്ക് കണ്ണീര് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കിട്ടുമോ കിട്ടില്ല എന്നുള്ളത് ദൈവത്തിൻ്റെ കടാക്ഷം. അതായത് സാമ്പത്തികമായിട്ട് ഇഞ്ചമുടി പടവിന് 245 ഏക്കർ ഭൂമി ഉള്ളതുകൊണ്ട് അതിനുള്ള ഒരു സാമ്പത്തിക സഹായം ഗവൺമെൻറ്റിൽ നിന്നോ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നോ എല്ലാ കർഷകർക്കും കമ്മിറ്റിക്കും ചെയ്തു കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇഴുവാമ്പറമ്പിൽ വിജയൻ്റെ അവിടെ നിന്ന് തൊട്ട് KLDC bund മുതൽ ഇറക്കിക്കട വരെ വെള്ളം മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് സാമ്പത്തികമായിട്ട് ആ ബണ്ടിനെ ഉയർത്തിക്കഴിഞ്ഞാൽ കൃഷിക്കാർക്ക് എല്ലാം കൊണ്ടും ഒരു മെച്ചമാണ്. അതിന് ഗവൺമെൻറ്റിൽ നിന്നും MLA ഏത് ഫണ്ടിൽ നിന്നും അനുവദിച്ചു തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. സാമ്പത്തിക സഹായം തന്നെങ്കിലേ പടവ് സംരക്ഷണത്തിൽ ആവുകയുള്ളൂ.
പതിവായി വെള്ളം കവിഞ്ഞൊഴുകുന്ന KLDC ബണ്ടിന്റെ താഴ്ന്ന ഭാഗം ഉയർത്തി ബലപ്പെടുത്തണമെന്നത് ഇവിടുത്തെ കർഷകരുടെ കാലങ്ങളായുള്ള ആവശ്യമാണ്. ഇത് സംബന്ധിച്ച് ജനപ്രതിനിധികൾക്കും അധികൃതർക്കും പലതവണ പരാതി കൊടുത്തിട്ടുണ്ട്. ബണ്ടിന്റെ ബലക്ഷയം മൂലം കൃഷി ആവശ്യങ്ങൾക്കായി വാഹനങ്ങൾ കൊണ്ടുവരുന്നതിനും ബുദ്ധിമുട്ടുണ്ട്. കോളിലേക്കുള്ള കട്ടക്കുഴി മാരിപ്പാടം റോഡിന്റെ അവസ്ഥയും ഏറെ പരിതാപകരമാണെന്നും കർഷകർ ചൂണ്ടിക്കാട്ടി.
ഈ റോഡ്, അതായത് മാരിപ്പാടം റോഡാണ് നമുക്ക് പ്രധാനമായിട്ട് ഇവിടുന്ന് കട്ടക്കുഴി മാരിപ്പാടം റോഡാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത്. ഈ റോട്ടിൽ കൂടെയാണ് നമ്മൾ നെല്ല് കൊണ്ടുപോകണതും വിത്ത് വളം അതുപോലെ പാടത്തിൻ്റെ എഞ്ചിൻ ഇറക്കിയിട്ട് അവിടേക്ക് പോകുന്നതൊക്കെ ഈ വഴിക്കാണ് എല്ലാവരും പോകുന്നത്. ആ റോഡ് വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്. അത് MLAയുടെ ഇത് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇതുവരെ ശരിയായിട്ടില്ല. അത് പ്രധാനമായിട്ട് ശരിയാക്കി തരണമെന്നാണ് നമുക്ക് പ്രധാനമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. അതുമാത്രമല്ല, നമ്മുടെ ഈ ഇവിടെ നിന്നുള്ള പുഴയിൽ നിന്നുള്ള വെള്ളം മറിയാണ് ഇവിടെ ഈ ആലുക്കാസിൻ്റെ ഈ ഇതിൽ നിന്ന് ഈ വെള്ളം ഇവിടെ ചിമ്മിണി തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ വെള്ളമായി കഴിഞ്ഞാൽ ഉടനെ തന്നെ വെള്ളം മറിയും, മോളിൽ കൂടി മറിയും, അതിൻ്റെ ഇടയുടെ നമ്മുടെ കരിങ്കല്ലിൽ ഭിത്തി കെട്ടിയിട്ടുള്ള അതിൻ്റെ ഇടയിൽ കൂടിയും വെള്ളം വരും. അങ്ങനെയാണ് ഈ വെള്ളം മറിഞ്ഞ് ഇപ്പോൾ പടവ് മുങ്ങിക്കെടുക്കുകയാണ് ഒരുവിധം. അപ്പം നമുക്കതിനുള്ളൊരു പരിഹാരം എത്രയും പെട്ടെന്ന് ചെയ്തു തരണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.